പഴയങ്ങാടി ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെയും ചെറുകുന്ന് ലയൺസ് ക്ലബിന്റെയും കീഴറ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ കേൾവി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തന്നെ നമ്പർ 1 ഹിയറിംഗ് എയ്ഡ് സെന്ററും ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറാപ്പി സെന്ററുമാണ് ശ്രവണ. ചെറുകുന്ന് ലയൺസ് ക്ലബ്ബ് പഴയങ്ങാടി ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെയും വിജ്ഞാനപോഷിണി ഗ്രന്ഥശാല കീഴറയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മികച്ച സേവനമാണ് ക്യാമ്പിൽ ഒരുക്കിയത്. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു സംഘടനകൾ വിചാരിച്ചാലോ നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാലും നമുക്ക് ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള കൂട്ടായ്മകളിലൂടെ മാത്രമേ നമുക്ക് ഇതുപോലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും തരണം ചെയ്യുവാൻ വേണ്ടി പറ്റുകയുള്ളൂ.
ഓഡിയോളജിസ്റ്റ് ഏഞ്ചൽ ട്രീസിയുടെ സേവനമാണ് ക്യാമ്പിൽ ഒരുക്കിയത്.
ശ്രവണയ്ക്ക് കേരളത്തിലും കർണാടകത്തിലുമായിട്ട് 14ഓളം ബ്രാഞ്ചുകളുണ്ട്. ഞങ്ങൾ ശ്രവണയിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് audiological evaluation, hearing aid selection, fitting, അതുപോലെ തന്നെ സ്പീച്ചിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ speech therapy, assessment, speech therapy എന്നിവയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ബെറ എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ടെസ്റ്റാണ്. ഇങ്ങനെ കുറേ സർവീസസാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിൽ ഞങ്ങൾക്ക് കണ്ണൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലകളാണുള്ളത്. കണ്ണൂർ സിറ്റിയിലുണ്ട്. തലശ്ശേരി, തളിപ്പറമ്പ് 2 ബ്രാഞ്ചസ് ഉണ്ട്. പയ്യന്നൂർ, പിലാത്തറ, പഴയങ്ങാടി, കാഞ്ഞങ്ങാട്, കോഴിക്കോട്, എറണാകുളം, കൊച്ചിയിലാണ് ഞങ്ങൾക്ക് കേരളത്തിൽ ബ്രാഞ്ചസ് ഉള്ളത്. കർണാടകത്തിൽ ബാംഗ്ലൂരും ശിവമോഗയിലുമാണുള്ളത്.
കേൾവി പരിശോധനയ്ക്ക് പുറമെ കൂടുതൽ ടെസ്റ്റ് ആവശ്യം വന്നാൽ ഒരാഴ്ച വരെ ശ്രവണയുടെ ക്ലിനിക്കിലെത്തി സൗജന്യമായി ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം, മുതിർന്ന പൗരന്മാർക്കും കുട്ടികൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്, നിലവിൽ കേൾവി സഹായികൾ ഉപയോഗിക്കുന്നവർക്ക് മികച്ച ഓഫറിൽ എക്സ്ചേഞ്ച് ചെയ്യുവാനുള്ള അവസരം, കേൾവി സഹായികൾ തവണ വ്യവസ്ഥയിൽ വാങ്ങാനുള്ള സൗകര്യം തുടങ്ങിയവ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. Lions Club vice president P Vijayan അധ്യക്ഷത വഹിച്ചു. V Chandran, P Lakshmanan, Sandeep Balan, P Vijayan, P P Prasad, SAP Kunhahammed, retired colonel KV Chandran, M Balakrishnan, Sudhakaran Nambiar Cherukunnu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.